ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്കൊരു അഞ്ച് ആറ് വയസ്സൊക്കെയുള്ള ചെറിയ കുട്ടികളുടെ സ്കൂൾ യൂണിഫോം pinafore cut ചെയ്തെടുക്കുന്ന വീഡിയോ ആണ് നമ്മൾ കാണിച്ചിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ കട്ടിംഗ് വീഡിയോയും സ്റ്റിച്ചിങ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്കേർട്ടിന് പിനഫോറിന് പോക്കറ്റ് തയ്ക്കുന്ന നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു പിനഫോറിൻ്റെ ലെങ്ത്ത് നമുക്ക് വരുന്നത് ഇരുപത്തി ഏഴ് ഇഞ്ചാണ്. അതുപോലെ തന്നെ ബാൻഡ് നമുക്ക് വരുന്നത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ്. ഇതിനു വേണ്ടി നമ്മൾ ഒന്നര മീറ്റർ തുണിയാണ് നമ്മൾ ഇതിനു വേണ്ടി ഈ ഒരു pinafore കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ഒന്നര മീറ്റർ തുണിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നമ്മളിത് ഒന്നര മീറ്റർ തുണി നമ്മൾ ഈ ഒരു pinafore തയ്ച്ചെടുക്കാൻ വേണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തുണി നമുക്ക് വരുന്നത്, നമുക്കിതിൻ്റെ കണക്ക് വരുന്നത്, നമുക്ക് ലെങ്ത്ത് വരുന്നത് ഇരുപത്തി ഏഴ് ഇഞ്ചാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ യോക്ക് പാർട്ടിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് ഒൻപതര ഇഞ്ചാണ് കേട്ടോ, ഒൻപതര ഇഞ്ചാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് രണ്ടിഞ്ച് നമ്മുടെ ബാൻഡ് തയ്ച്ചെടുക്കുവാൻ വേണ്ടി രണ്ടിഞ്ച് വീതിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒൻപതര പ്ലസ് രണ്ട് നമുക്ക് എത്ര കിട്ടി? പതിനൊന്നര ഇഞ്ച് കിട്ടി കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരളവാണ് നമുക്ക് കിട്ടുക. ഇരുപത്തിയേഴ് ഇഞ്ചാണ് നമുക്ക് തയ്ച്ചു കഴിഞ്ഞാൽ ടോട്ടൽ ലെങ്ത്തായി വേണ്ടത് ഇരുപത്തിയേഴ് ഇഞ്ചാണ്. അപ്പോൾ നമുക്കിവിടെ ഒൻപതര യോക്ക് പാർട്ടിൻ്റെ ഇറക്കവും രണ്ടിഞ്ച് ബാൻഡിനും കൂടി പതിനൊന്നര ഇഞ്ച് കിട്ടി. അതിനുശേഷം നമുക്ക് എത്രയാണോ അളവ് വേണ്ടത് ആ അളവാണ് നമ്മുടെ സ്കേർട്ട് പീസിന് വേണ്ടി നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ ഒരു ഇരുപത്തി ഏഴ് ഇഞ്ച് ടോട്ടൽ ലെങ്ത്ത് കിട്ടാൻ നമുക്ക് ഈ ഒരു പതിനൊന്നര ഇഞ്ച് കുറക്കുക കേട്ടോ. ഇരുപത്തിയേഴിൽ നിന്ന് പതിനൊന്നര നമുക്ക് കുറച്ചെടുക്കണം. അതായത് നമുക്ക് കിട്ടേണ്ടത് പതിനഞ്ചര ഇഞ്ചാണ് നമുക്ക് കിട്ടുക. അതായത് ഈ ഒരു ഇരുപത്തിയേഴ് മൈനസ് ഈ ഒരു പതിനൊന്നര കേട്ടോ, ഒൻപതര ഇഞ്ച് യോക്ക് പാർട്ടിന് ഇറക്കവും പ്ലസ് രണ്ടിഞ്ച് ബാൻഡും അത് കൂട്ടി നമുക്ക് പതിനഞ്ചര ഇഞ്ചാണ് നമ്മുടെ സ്കേർട്ടിന് വേണ്ടി നമ്മൾ എടുക്കേണ്ടത്. അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ബോട്ടം മടക്കി തയ്ക്കാനുള്ള തുണിയും അതുപോലെ തന്നെ നമ്മുടെ സ്കേർട്ട് ബാൻഡിൽ നമ്മൾ തയ്ച്ചെടുക്കുന്ന സമയത്ത് നമുക്കൊരു അര ഇഞ്ച് തയ്യൽ തുമ്പും പോകും. ആ ഒരു തുണിയും കൂട്ടി നമ്മൾ പതിനാറ് ഇഞ്ച് കേട്ടോ, പതിനഞ്ചര ഇഞ്ച് നമ്മുടെ ഫിനിഷിങ്ങും അര ഇഞ്ച് നമ്മുടെ ബാൻഡ് തയ്ക്കുന്ന സമയത്ത് പോകുന്ന തുണി, അങ്ങനെ പതിനാറും പ്ലസ് നമുക്ക് ബോട്ടം നമ്മൾ എത്ര വീതിയിലാണോ മടക്കി തയ്ക്കുന്നത് ആ ഒരു അളവുമാണ് നമുക്ക് തുണി വേണ്ടത്. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമുക്കിതൊരു സാധാരണ ഉപയോഗിക്കുന്ന സ്കേർട്ട് പീസാണ്. മുപ്പത്തി ആറ് ഇഞ്ച് വീതി വരുന്ന തുണിയാണ് നമ്മൾ എടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു തുണി നമുക്ക് പ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന അളവ് കൂടി നമുക്ക് പറഞ്ഞു തരാം. അതായത് നമുക്ക് ബാൻഡ് വരുന്നത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ് നമുക്ക് വരുന്നത്. ഇരുപത്തിരണ്ട് ഇഞ്ച്, അതിൻ്റെ മൂന്ന് ഭാഗം, മൂന്നിരട്ടി കണ്ടോ. അപ്പം നമുക്ക് എത്ര കിട്ടും? ഇരുപത്തിരണ്ട് ഇൻറ്റു മൂന്ന് നമുക്ക് അറുപത്തി ആറ് ഇഞ്ച് കിട്ടും. ഇതിന് ശേഷം ഇതിൻ്റെ കൂടെ നമ്മൾ എന്തൊക്കെ ആഡ് ചെയ്യണം? അതായത് നമുക്ക് പോക്കറ്റ് തയ്ക്കുന്ന ഭാഗവും അതുപോലെ തന്നെ സൈഡ് ഭാഗവും ഒക്കെ നമുക്ക് തയ്യൽ തുമ്പ് വേണം. അതിന് കൂടി നമ്മൾ രണ്ട് ഇഞ്ച് കൂടി നമ്മൾ കൂട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടൽ അറുപത്തി എട്ട് ഇഞ്ചാണ് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു തുണി കണ്ടോ, ഈ ഒരു തുണി നമുക്ക് മുപ്പത്തി നാലര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ടോട്ടൽ മുപ്പത്തിനാലരയും മുപ്പത്തിനാലരയും രണ്ട് പീസ് നമുക്ക് എടുത്താൽ നമുക്ക് അറുപത്തി ഒമ്പത് ഇഞ്ച് കിട്ടും. അപ്പോൾ നമുക്ക് പ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ രണ്ട് പീസാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം തുണിയെ നമ്മൾ ഇതുപോലെ നേരെ പകുതിയായി ഇതുപോലെ മുപ്പത്തി നാലര ഇഞ്ച് വീതിയുള്ള തുണിയെ നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുന്നു. ഇനി നമുക്ക് ബോട്ടം ഭാഗത്ത് നമ്മൾ ഇവിടെ ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതായത് നമുക്ക് രണ്ടിഞ്ച് വീതിയിലാണ് നമ്മൾ ബോട്ടം നമ്മൾ മടക്കി തയ്ക്കുന്നത്. ഒരു ഇഞ്ച് നമുക്കത് ഉൾവശത്തേക്ക് ഫോൾഡ് ചെയ്യാനും കൂടി. അങ്ങനെ നമ്മൾ ടോട്ടൽ മൂന്നിഞ്ച് മാർക്ക് ചെയ്തൊരു ലൈൻ കൊടുത്തു. ഇനി നമ്മൾ ആ ഒരു ലൈനിൽ നിന്ന് നമുക്ക് പതിനാറ് ഇഞ്ച് കേട്ടോ, പതിനഞ്ചര ഇഞ്ച് നമുക്ക് ഫിനിഷിങ് അളവും വേണം. അര ഇഞ്ച് നമുക്ക് ഈ ഒരു ഈ ഒരു സ്കേർട്ട് ബാൻഡിൽ തയ്ക്കുന്ന സമയത്തുള്ള അര ഇഞ്ച് തയ്യൽ തുമ്പും. അങ്ങനെ ടോട്ടൽ പതിനാറ് ഇഞ്ച് പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മൾ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഒരു പീസ് കൂടി വേണം പ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ അടുത്ത പീസും അതേപോലെ തന്നെ മടക്കി വെച്ച കേട്ടോ ഇതുപോലെ മടക്കി വെച്ച് അതിൻ്റെ മുകളിൽ നമുക്ക് ആദ്യം കട്ട് ചെയ്ത് വെച്ച പീസ് നമുക്കിതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്ക് രണ്ടാമത്തെ പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്കേർട്ടിൻ്റെ പ്ലീറ്റ് ചെയ്യാനുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു കേട്ടോ. നമുക്ക് രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഈ ഒരു പീസ് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാൻഡ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബാൻഡ് കട്ട് ചെയ്യാൻ വേണ്ടി ബാൻഡ് നമുക്ക് ഇരുപത്തി രണ്ട് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വരുന്ന തുണിയെ നമ്മൾ ഇതുപോലെ കരവശത്തെ കണ്ടോ ഇതുപോലെ വെച്ച് നേർപകുതിയായി തുണി ഇതുപോലെ മടക്കിയെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു കരവശം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഈ ഒരു തേരുവശം കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അവിടെ നിന്ന് നമ്മളൊരു അര ഇഞ്ച് പീസ് കേട്ടോ, ഇത് നമുക്ക് കരവശമാണ്. ഈ ഒരു കരവശം നമുക്ക് ബാൻഡൊക്കെ തയ്ക്കുന്ന സമയത്ത് നമുക്ക് വൃത്തി ഉണ്ടാകില്ല, ടൈറ്റ് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കരഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി നമുക്ക് ഈ ഒരു ബാൻഡിൻ്റെ വീതിക്ക് വേണ്ടി നമ്മൾ അഞ്ചിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് രണ്ട് ഇഞ്ചാണ് നമ്മൾ ബാൻഡ് തയ്ക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ അഞ്ചിഞ്ചാണ്, രണ്ടിഞ്ച് ബാൻഡ് തയ്ച്ചെടുക്കാൻ വേണ്ടി നമ്മളിവിടെ അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് നമ്മുടെ ബാൻഡിൻ്റെ അളവ് വരുന്നത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ്. അപ്പോൾ നേർപകുതി പതിനൊന്ന് ഇഞ്ച് കേട്ടോ, പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്കൊരു ഒന്നര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ പീസും കൂടി നമ്മൾ കൊടുക്കുന്നു.
ഒന്നര ഇഞ്ച്. ഇനി നമുക്ക് അതുപോലെ തന്നെ ഈ ഒരു മാർക്ക് നമുക്ക് ഇതുപോലെ വരഞ്ഞ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് തയ്ക്കുന്ന സമയത്ത് നമുക്കൊരു അര ഇഞ്ച് തുണി മാത്രം മതി. ബാക്കി ഭാഗം നമുക്ക് ഉള്ളിലേക്ക് മടക്കി വെക്കുവാനുള്ള പീസാണ് നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു സ്കേർട്ട്, നമ്മുടെ ഈ ഒരു Pinafore നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കൂടി നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരും. ആ സമയത്ത് നമുക്കതെല്ലാം മനസ്സിലാക്കി തരാം. ഇനി നമുക്കിവിടെ കണ്ടോ ഈ ഒരു മാർക്കിൽ നമുക്ക് പതിനൊന്ന് ഇഞ്ച് കണ്ടോ. അപ്പോൾ ബാൻഡിൻ്റെ കറക്റ്റ് മാർക്കിംഗ് ആണിത്. ഇവിടെയാണ് കറക്റ്റ് മാർക്കിംഗ് വരുന്നത്. അടുത്തത് അര ഇഞ്ച് നമുക്ക് ഉൾവശത്തേക്ക് പോകുവാനുള്ളൊരു പീസാണ്. അപ്പോൾ അവിടെയല്ല, നമ്മൾ കറക്റ്റ് നമ്മുടെ ബാൻഡ് അളവ് എത്രയാണോ ആ അളവിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. ഇവിടെയും നമ്മൾ സെൻറ്റർ ഭാഗത്തൊരു മാർക്കിംഗ് കൊടുക്കും. സൈഡ് വശത്താണ് വരിക. ഇനി ഇതിൻ്റെ നേർ പകുതിയിലും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും സെൻറ്റർ ഭാഗം വരുന്ന ഭാഗമാണത്. ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് മാർക്കിംഗ് കിട്ടുക. നാല് മാർക്കിംഗ് ആണ് നമുക്ക് കിട്ടുക കേട്ടോ. നാല് മാർക്കിംഗ് നമുക്ക് കിട്ടി. ഒന്ന് രണ്ട് മൂന്ന് നാല് മാർക്കിംഗ് നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഈ ഒരു സ്കേർട്ടിന് പ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ ടോട്ടൽ വരുന്നത് കണ്ടോ അഞ്ചര ഇഞ്ച് കണ്ടോ. ഒരു ഒരു പീസിൽ നമുക്ക് അഞ്ചര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിനെ നമുക്ക് നാല് ഭാഗങ്ങളാക്കി കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ. അത് നിങ്ങൾക്ക് എത്രയാണോ വരുന്നത് അതിനെ നാല് ഭാഗങ്ങളാക്കി കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് തയ്ക്കുന്ന സമയത്ത് പ്ലീറ്റൊക്കെ കറക്റ്റ് ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടും. ഒരേ അളവിൽ കിട്ടും. പ്ലീറ്റൊന്നും മാറിപ്പോകില്ല, ഏറിയും കുറഞ്ഞൊന്നും പോകില്ല. കറക്റ്റായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്താൽ നിങ്ങൾക്കത് കിട്ടും. അതൊക്കെ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണിച്ചു തരാം എങ്ങനെയാണ് ഈ ഒരു പ്ലീറ്റൊക്കെ ഇടുന്നതെന്ന്. ഇനി നമുക്ക് നമ്മുടെ യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ തുണിയെ ഇതുപോലെ മടക്കി വെക്കുന്നു. നമുക്ക് അഞ്ചര ഇഞ്ച് വീതിയാണ് നമ്മളിവിടെ യോക്ക് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ മടക്കി എടുത്തിരിക്കുന്നത് അഞ്ചര ഇഞ്ച് വീതിയിലാണ്. ഇനി നമ്മളിവിടെ മടക്കിയെടുത്ത പീസിൽ ഇവിടെ നമ്മൾ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതായത് നമ്മുടെ ബാൻഡിൻ്റെ ഭാഗത്ത് ഫിറ്റ് ചെയ്യുന്ന ഭാഗമാണിത്. ഇവിടെ രണ്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് യോക്ക് പാർട്ടിൻ്റെ ഇറക്കം നമുക്ക് ഫിനിഷിങ്ങിൽ നമുക്ക് ഒൻപതര ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച്, നമ്മുടെ ഷോൾഡർ ഭാഗം നമുക്കൊന്ന് മടക്കി തയ്ക്കാൻ ഒരു അര ഇഞ്ച് വേണം. അപ്പോൾ നമ്മളിവിടെ ടോട്ടൽ പത്തിഞ്ച്, ഒൻപതരയും അരയും പത്തിഞ്ചിൽ മാർക്ക് ചെയ്യുക കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ നേരെ ഒരു ലൈൻ കൊടുത്ത് ഇനി നമുക്കിവിടെ നേരെ ഇതുപോലെ മടക്കിയെടുക്കുക. അതായത് നമ്മുടെ ബാക്ക് ഭാഗത്ത് നമ്മൾ ഹൂക്കൊന്നും കൊടുക്കുന്നില്ല. ബാക്ക് ഭാഗത്തോ ഫ്രണ്ട് ഭാഗത്തോ ഹൂക്ക് കൊടുക്കുന്നതാണെങ്കിൽ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. നമുക്ക് ഹൂക്കിൻ്റെ ലൂപ്പ് തയ്ക്കുന്ന, നമുക്ക് ഹൂക്ക് ലൂപ്പ് തയ്ക്കുന്ന തീര തീരക്ക് വേണ്ടിയുള്ള തയ്യൽ തുമ്പ് കൂടി നമ്മൾ കൊടുക്കണം. അപ്പോൾ നമ്മളിതിന് അതൊന്നും ആവശ്യമില്ല. നമ്മളിവിടെ ഹൂക്കൊന്നും തയ്ക്കുന്നില്ല.
അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ മടക്കിയെടുത്തത്. ഇനി നമുക്കിവിടെ യോക്ക് പാർട്ട് ഫിറ്റ് ചെയ്യുന്ന ഭാഗം, നമ്മുടെ ബാൻഡിൽ ഫിറ്റ് ചെയ്യുന്ന ഭാഗത്ത് നമുക്ക് ഏഴ് ഇഞ്ചാണ് നമുക്ക് ഫിനിഷിങ് കൊടുക്കുന്നത്. അപ്പോൾ നേർപകുതി മൂന്നര ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് നമുക്ക് സൈഡ് ഭാഗം മടക്കി തയ്ക്കാം. അങ്ങനെ ടോട്ടൽ നാലര ഇഞ്ചിൽ നമ്മളിതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മളതൊരു അഞ്ചിഞ്ച് കൊടുക്കുന്നു. കണ്ടോ, നമ്മുടെ യോക്കിൽ യോക്ക് പാർട്ട് ബാൻഡിൽ ഫിറ്റ് ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ നാലര ഇഞ്ചാണ് കൊടുത്തത്. ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ അഞ്ചിഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിവിടെ ഇവിടെ കണ്ടോ, ഇവിടെ നമുക്കൊരു അര ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെ മാർക്കിംഗ് ഒന്ന് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് കണ്ടോ, ഈ ഒരു ഭാഗത്ത് യോക്ക് പാർട്ടിൻ്റെ ഇവിടെ വൈഡ് നമ്മൾ കൊടുക്കുന്നത് രണ്ടിഞ്ച് ഫിനിഷിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഫിനിഷിംഗ് അളവാണ് വരുന്നത് രണ്ടിഞ്ച്. ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് നെക്ക് ഫ്രണ്ട് ഭാഗം നമുക്ക് സ്ക്വയറാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് നാലേകാൽ ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നാലേകാൽ ഇഞ്ച്. അപ്പം മുകളിൽ ആ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നാലേകാൽ ഇഞ്ചിൽ ഫിനിഷിങ്ങിൽ നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്യുന്നു. ഇത് നമ്മുടെ സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്ന ഫിനിഷിംഗ് അളവാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്ക് നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിത് ഇതുപോലെ മാർക്ക് ചെയ്തു, ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമുക്കിവിടെ നിന്ന് ഈ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ നമുക്ക് നാലിഞ്ചാണ് നമ്മുടെ ബാക്ക്, നമുക്ക് റൗണ്ട് നെക്കാണ് ബാക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് നാലിഞ്ചാണ് ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് കേട്ടോ, ഈ ഒരു തയ്യൽ തുമ്പിൽ കൂടി കറക്റ്റ് ഇതുപോലെ നേർപകുതിയിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി അതുപോലത്തെ നമുക്ക് നാലിഞ്ചാണ് നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത്. അപ്പോൾ ആ ഒരു അളവ് നമ്മൾ മാർക്ക് ചെയ്തു. നമുക്ക് ബാക്ക് നെക്ക് നമ്മൾ റൗണ്ടാണ് കൊടുക്കുന്നത്. ഫ്രണ്ട് നെക്ക് നമ്മൾ സ്ക്വയറും ബാക്കിൽ നമുക്ക് റൗണ്ടുമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള തയ്യൽ തുമ്പൊക്കെ വെച്ച് നമ്മളിവിടെ നാലിഞ്ച് ഫിനിഷിങ്ങിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുന്നു. ഇതുപോലെ റൗണ്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തിന് കൊടുത്ത പോലെ തന്നെ കൊടുത്തിട്ടാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കും. നമുക്കതുപോലെ തന്നെ ഇവിടെ ഷോൾഡർ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം, രണ്ട് ഭാഗങ്ങളാക്കി മാറ്റാം. കേട്ടോ, അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. കേട്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് യോക്ക് പാർട്ട് കിട്ടുക. അതായത് ഫ്രണ്ട് നെക്ക് സ്ക്വയറും ബാക്ക് റൗണ്ടുമാണ് നമുക്കിതുപോലെ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ പോക്കറ്റ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പോക്കറ്റിന് വേണ്ടി നമ്മൾ അഞ്ചിഞ്ചാണ് പോക്കറ്റിൻ്റെ വീതി കൊടുക്കുന്നത്. അതുപോലെ തന്നെ പോക്കറ്റ് ഉയരം നമുക്ക് എട്ടര ഒൻപത് ഇഞ്ചൊക്കെ കൊടുക്കാം. ചെറിയ കുട്ടികൾക്കൊക്കെ ഒരു എട്ടര ഇഞ്ചൊക്കെ കൊടുത്താൽ മതി പോക്കറ്റ് തയ്ക്കുന്നുണ്ടെങ്കിൽ.
കേട്ടോ. ഇനി നമുക്കിവിടെ നിന്നൊന്ന് ചെറിയൊരു ഷേപ്പ് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ പോക്കറ്റ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നമ്മളെ ബോ നമ്മുടെ സ്കേർട്ട് പീസിന് പോക്കറ്റ് എങ്ങനെയാണ് തയ്ക്കുന്നതെന്നുള്ള വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. അത് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും പോക്കറ്റ് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന്. ഇനി നമുക്കിവിടെ നമ്മുടെ ബെൽറ്റ് ലൂപ്പ് ബെൽറ്റ് ലൂപ്പ് തയ്ക്കാൻ വേണ്ടി ഒരു ഒന്നര ഇഞ്ച് വീതിയിലുള്ള രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബെൽറ്റ് ലൂപ്പ് തയ്ക്കാനാണ്. ഇനി അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഈ ഒരു യോക്ക് പാർട്ടിൻ്റെ സ്ക്വയർ നെക്കും റൗണ്ടും നമുക്ക് തയ്ക്കാനുള്ള പീസ് കൂടി വേണം. അപ്പോൾ ഇവിടെ നമ്മുടെ സെൻറ്റർ ഭാഗത്തുകൂടെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പീസ് കൂടി കട്ട് ചെയ്തെടുക്കണം, തയ്ക്കാനുള്ള പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ പീസിനെ ഇവിടെ അധികം വരുന്ന പീസിനെ നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് ഇതുപോലെ മടക്കിയെടുത്ത് അതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റ് നമുക്ക് വേണ്ടത് എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്ത് നമ്മളിവിടെ നമ്മുടെ സ്ക്വയർ നെക്ക് എങ്ങനെയാണോ വരുന്നത് അതേ അളവിൽ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു പീസിന് ഒരു ഒന്നേകാലിഞ്ച് പീസ് വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കണ്ടോ. ഇതിൻ്റെ വീതി നമ്മൾ കൊടുത്തിരിക്കുന്നത് ഒന്നേകാല് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് ഇതുപോലെ വെച്ചിട്ടാണ് നമ്മൾ തയ്ക്കുന്നത്. അതൊക്കെ സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണിച്ചു തരാം. ഇനി അതുപോലെ തന്നെ നമുക്ക് ബാക്ക് പാർട്ട്, നമ്മുടെ യോക്ക് പാർട്ടിൻ്റെ ബാക്ക് പാർട്ട് നമുക്ക് റൗണ്ടാണ് വരുന്നത്. അതിനനുസരിച്ച് നമുക്കത് തയ്ക്കാൻ വേണ്ടി നമ്മളൊരു നീളത്തിലുള്ള പീസാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒന്നേകാലിഞ്ച് വീതിയാണ് ഈ ഒരു പീസ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട് പാർട്ടിന് എടുത്തതുപോലെ തന്നെ ബാക്ക് പാർട്ടിനും ഒന്നേകാലിഞ്ച് വീതിയിലാണ് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ നമ്മളിതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കൂടി കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.